ശബരിനാഥൻ ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശബരി, ഇക്കാര്യത്തിൽ നിങ്ങൾ പറയുന്നത് എന്താണ്? ഇപ്പോൾ ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് ഇടപെട്ടു എന്നാണ് വാർത്തകൾ വരുന്നത്.
അതെ അതെ, ഞാനത് പറയാം.
അതിന് കാരണമെന്ന് പറയുന്നത് ഈ വീട്ടിൽ വന്ന് തെളിവെടുപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരാണ്, അവർ മേയറുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ എന്നാണ്. അതാണോ ശരിയാണോ അത്?
Arya Rajendran ഓഫീസ് ഇലക്ഷൻ കമ്മീഷനായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഇലക്ഷൻ കമ്മീഷൻ പ്രൊസീജിയർ ചെയ്യുമ്പോൾ അവിടെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ചെന്ന് അവരെ സ്വാധീനിക്കാനുള്ള എന്ത് നിയമപരമായിട്ടുള്ള അതോറിറ്റിയാണ് Arya Rajendran ഓഫീസിനുള്ളത്? ഇവിടെ പിൻവാതിൽക്കാരും ഡിവൈഎഫ്ഐക്കാരെയും ഓഫീസിൽ കുത്തി നിറച്ചിട്ട് അവരാണ് ഭരിക്കുന്നത്. ഇത് വൈഷ്ണ എന്ന് പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയുടെ വോട്ട് ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ മത്സരിക്കുന്ന വ്യക്തി CPM-ന്റെ സ്ഥാനാർത്ഥി ഡിവൈഎഫ്ഐയുടെ നേതാവാണ്. ഇത് ഡിവൈഎഫ്ഐ അടക്കമെടുത്തിട്ടുള്ള നിലപാടാണ്. Arya Rajendran എന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐയുടെ ഭാഗമായിട്ടുള്ള ഒരാൾ മേയർ സ്ഥാനം കഴിഞ്ഞപ്പോൾ തന്നെ പോലെ ചെറുപ്പക്കാരിയായിട്ടുള്ള നാളെ ജയിച്ചു വരണ്ട എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇത് ചെയ്തു എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ശ്രീ കെ മുരളീധരൻ പറഞ്ഞത്. അല്ലെങ്കിൽ മേയറുടെ ഓഫീസിന്റെ ആളുകൾക്ക് എന്താണ് ഇലക്ഷൻ പ്രൊസീജിയറിൽ അവർക്ക് എന്ത് പണിയാണുള്ളത്, എന്ത് റോളാണുള്ളത്? ഇതുകൊണ്ട് ഇതൊരു കൃത്യമായിട്ട് ഡിവൈഎഫ്ഐ ഇടപെട്ടുകൊണ്ട് ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള പൊതുപ്രവർത്തകരുടെ വോട്ട് മാറ്റുവാനുള്ള ശ്രമം നടത്തിയതാണ്. ഇതിനെതിരെ അവസാന നിമിഷം വരെ പോരാനുള്ള തീരുമാനമായിട്ട് thiruvananthapuram ത്തെ congress ഇരിക്കുകയാണ്. അങ്ങനെ ഡിവൈഎഫ്ഐക്കാരും നേതാക്കളും ഈ ഉദ്യോഗസ്ഥരാണ് അന്വേഷിക്കണം.
ഇപ്പോൾ അവർ തന്നെ ചിത്രീകരിച്ചതാണ്, അവർ തന്നെ ചിത്രീകരിച്ച ദൃശ്യമാണ് പുറത്ത് വന്നിട്ടുള്ളത്.
അത് ഉദ്യോഗസ്ഥരാണോ പിൻവാതിലുകാരാണോ?
ശബരി, ഇതിനകത്ത് രസകരമായ കാര്യമെന്ന് പറയുന്നത് ഇവർ തന്നെ ചിത്രീകരിച്ച ദൃശ്യമാണ്. ആ ചെന്ന ഓഫീസർമാർ, ആ ചെന്ന ഉദ്യോഗസ്ഥർ, അവർക്ക് വേണ്ടി അവർ തന്നെ ചിത്രീകരിച്ച ദൃശ്യമാണ്. അതായത് അവിടെ വൈഷ്ണ താമസിക്കുന്നില്ല എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി. പക്ഷേ അത് അവർക്ക് തിരിച്ചടിയായെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ആ ഇവരെ കാണുമ്പോൾ മേയറുടെ ഓഫീസിലെ ജീവനക്കാരാണവർ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, പരാതി കൊടുത്ത ആളുടെ വീട്ടിൽ 25 ആൾക്കാരുടെ voter list ഉണ്ട് അതിനകത്ത്. അതിനെതിരെ congress പരാതി കൊടുത്തിട്ട് ഇതുവരെ തിരിഞ്ഞു നോക്കാൻ ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞിട്ടില്ല. എന്നാ പിന്നെ Arya Rajendran ന്റെ ഓഫീസിലെ ആളുകൾ അവിടെയും വന്ന് വീഡിയോ എടുക്കാൻ പറ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്തുമാത്രം രാഷ്ട്രീയ അധപ്പതനം കഴിഞ്ഞ 40 വർഷമായിട്ട് ഈ കോർപ്പറേഷനിൽ അവർ കുളിക്കാൻ ഒത്തിരിയുണ്ട്. കഴിഞ്ഞ 40 വർഷത്തെ അഴിമതി, കഴിഞ്ഞ 40 വർഷത്തെ കഴിവില്ലായ്മ ഒളിക്കാനുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായി ഇനിയും മുന്നോട്ട് പോകും. പക്ഷെ ശക്തമായിട്ട് ഇതെടുത്ത ആളുകൾ ഉദ്യോഗസ്ഥരാകട്ടെ പിൻവാതിൽക്കാരാകട്ടെ ആരാവട്ടെ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയുമായിട്ട് congress മുന്നോട്ട് പോകും.
ശരി, നന്ദി ശബരിനാഥൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്. അരുൺ, ഇതിപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ടല്ലോ. അനാവശ്യമായിട്ടുള്ള ഇടപെടൽ വന്നു, വൈഷ്ണയുടെ വോട്ട് വെട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ആ വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു, അതെന്നിട്ട് പുറത്തുവിടുകയും ചെയ്തു. അതിപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണല്ലോ. മാത്രമല്ല ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടി.
തീർച്ചയായിട്ടും ആ ഒരു നീക്കം CPM-ന് പൊതുവിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയുണ്ട്. കാരണം മുട്ടട CPM-ന് ഇത്തരം രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒന്നും വേണ്ടാതെ തന്നെ ജയിക്കാൻ കഴിയുമായിരുന്ന ഒരു വാർഡാണ്. 2025 വർഷമായി CPM-ന്റെ കൗൺസിലർമാർ ജയിച്ചു വരുന്ന വാർഡാണ്. 500-ലേറെ ഒരു വോട്ടുകളുടെ ഒരു പൊളിറ്റിക്കൽ മെജോറിറ്റി തന്നെയുള്ള വാർഡാണ്. CPM-ന്റെ മേയർ സ്ഥാനാർത്ഥി അടക്കം വിജയിച്ചു വന്ന വാർഡാണ്. കഴിഞ്ഞ തവണ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കൗൺസിലർ മരിച്ചിരുന്ന നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നല്ല വിജയം CPM ഉണ്ടാക്കിയ ഒരു വാർഡാണ്. അത്തരമൊരു വാർഡിൽ എന്തിനാണ് ഇത്തരമൊരു തന്ത്രം CPM സ്വീകരിച്ചതെന്നൊരു വിമർശനം താഴെത്തട്ടിലും ഉയരുന്നുണ്ട്. ഈ വാർഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റു വാർഡുകളുടെ സ്ഥാനാർത്ഥികളുമൊക്കെ സമാന വിമർശനം രഹസ്യമായി നമ്മോട് പറയുന്നുണ്ട്. അനാവശ്യമായ ഒരു നീക്കമെന്ന വിലയിരുത്തലുകളുമുണ്ട്. പക്ഷേ ലഭിച്ച പരാതിയുമായി മുന്നോട്ട് പോകാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. വീട്ടുകാർ അത്തരം പരാതി ഉപയോഗിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് അത് പരിഗണിക്കാതെ പോകുന്ന ചോദ്യമാണ് ഈ പരാതിയുമായി മുന്നോട്ട് പോയവർ ഉയർത്തുന്നത്. ഏതായാലും അത് എത്തരത്തിൽ തിരിച്ചടിയാകും, അത് ആ വാർഡിൽ മാത്രം ഒതുങ്ങുന്ന തിരിച്ചടിയായി മാറുമോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ സ്വാധീനിക്കുന്നതായി മാറുമോ എന്ന കാര്യമൊക്കെ കണ്ടറിയണം. ഒരു സംസ്ഥാന വ്യാപകമായ വിഷയം congress ഉയർത്തിക്കാട്ടുന്നുമുണ്ട്. അതിനൊപ്പമാണ് VM വിനുവിന്റെ വിഷയം വന്നെങ്കിലും അത് congress തിരിച്ചടിയായി മാറുകയായിരുന്നു. പക്ഷേ ഈ വിഷയം വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം മനഃപൂർവ്വം ഒഴിവാക്കാൻ CPM ഇടപെട്ടു എന്ന, അത് മേയറുടെ ഓഫീസിനെയും CPMന്റെ നേതാക്കളെയൊക്കെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ congress വരും ദിവസങ്ങളിലും സജീവമാക്കും, കൂടുതൽ ശക്തമാക്കും. അതിനൊപ്പം തന്നെയാണ് CPM നേതൃത്വത്തിന്റെ താല്പര്യപ്രകാരം ചിത്രീകരിച്ചതെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ കൂടി അവർക്കെതിരെയുള്ള തെളിവായി മാറുന്നത്.
പക്ഷേ ഈ വന്ന ആളുകൾ ആരാണ് എന്ന് അവരുടെ പേര് സഹിതം പുറത്തുവിട്ടാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അത് ആരുടെ ഇപ്പോൾ CPM ആണ് ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുള്ളത് എങ്കിൽ ആ കാര്യങ്ങൾ വെളിപ്പെടുത്തിയില്ല. അങ്ങനെ ഈ മേയറുടെ ഓഫീസ് കൃത്യമായിട്ട് പറയുന്നുണ്ടോ ഇത് ആരൊക്കെയാണ് ഈ വന്നിരിക്കുന്ന രണ്ടുപേരാണല്ലോ വന്നിരിക്കുന്നത്, ഇവരാരൊക്കെയാണ് എന്നുള്ള കാര്യം പേര് സഹിതം വെളിപ്പെടുത്തിയിട്ടുണ്ടോ?
അവരുടെ പേരുകളിലേക്ക് നമ്മൾ പോയിട്ടില്ല. പക്ഷേ ഒരു റവന്യൂ ഇൻസ്പെക്ടറും മറ്റൊന്ന് റവന്യൂ ഇൻസ്പെക്ടറുടെ ഓഫീസിലെ അറ്റൻഡന്റുമാണ്, OAയുമാണ്. OAയും റവന്യൂ ഇൻസ്പെക്ടറുമാണ് വന്നിട്ടുള്ളത്. രണ്ടുപേരും തെരഞ്ഞെടുപ്പ് ജോലികളിൽ നിയോഗിക്കപ്പെട്ടവരാണ് എന്നാണ് നമുക്ക് മേയറുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. അവരുടെ പേരുവിവരങ്ങളും മറ്റും വൈകാതെ ലഭ്യമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവർ മേയറുടെ ഓഫീസിലെ ജീവനക്കാരാണോ അല്ലെങ്കിൽ മേയറുടെ ഓഫീസ് പറയുന്നത് പോലെ ഈ റവന്യൂ സെക്ഷനിലെ റവന്യൂ ഇൻസ്പെക്ടറേറ്റിലെ ജീവനക്കാരാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്.
ശരി, അവർ എഴുതി മേടിച്ചത് ഈ വീട്ടിൽ താമസമില്ല അല്ലേ? വൈഷ്ണ ഈ വീട്ടിൽ താമസമില്ല എന്നുള്ള കാര്യം അല്ലേ? ഈ വോട്ടർ ഇവിടെ താമസമില്ല എന്ന് അല്ലേ?
തീർച്ചയായിട്ടും എഴുതി വാങ്ങുന്നതിനപ്പുറത്തേക്ക് അവരുടെ വീഡിയോ, അവർ പറയുന്ന കാര്യങ്ങൾ ചിത്രീകരിക്കുന്നുമുണ്ട്. അതായത് വൈഷ്ണയ്ക്ക് അവിടെ വോട്ടില്ല എന്ന് സ്ഥാപിക്കാനുള്ള പ്രധാന തെളിവായി CPM കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ പരാതിക്കാർ ഉയർത്തിക്കാട്ടിയത് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ. അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവിടെ അതിലെ ഈ വന്ന ആളുകളുടെ മുഖം പുറത്തു വരുമ്പോഴാണ് സ്വാഭാവികമായും അത് മേയറുടെ ഓഫീസിന് ഇടപെടലെന്ന കെ മുരളീധരൻ ആദ്യം ഉന്നയിച്ച ആരോപണം പിന്നീട് പ്രതിപക്ഷ നേതാവ് അടക്കം ഏറ്റെടുത്ത ആരോപണത്തിലേക്കുമൊക്കെയുള്ള തെളിവുകളായി ഇത് മാറുന്നത്.
ശരി അരുൺ, എന്തായാലും മേയറുടെ ഓഫീസ് ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്ന ഉള്ള കാര്യം അതിപ്പോൾ തെളിവായി തന്നെ പുറത്തു വരികയാണ്. ആ ദൃശ്യങ്ങളിൽ അങ്ങനെ തന്നെയാണ് കരുതാനാവുന്നത്. പക്ഷേ മേയറുടെ ഓഫീസ് വ്യത്യസ്ത രീതിയിലുള്ള വിശദീകരണമാണ് നൽകുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുമായി, അതായത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ആ വീട്ടിൽ വന്ന് വൈഷ്ണ സുരേഷിനെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ചത് എന്നുള്ള കാര്യം, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് മാറ്റിയത് എന്നുള്ള കാര്യമാണ് മേയറുടെ ഓഫീസിൽ നിന്ന് പറയുന്നത്. പക്ഷേ നേരത്തെ തന്നെ congress ആരോപണം ഉന്നയിച്ചിരുന്നു, മേയറുടെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ട്. CPM കൃത്യമായ ഇടപെടലിലൂടെയാണ് മുട്ടട വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷിന്റെ പേര് അത് കരട് പട്ടികയിൽ ഉണ്ടായിരുന്നിട്ട് കൂടി അന്തിമ വോട്ടർ പട്ടികയിൽ ഇല്ലാതിരുന്നത് എന്നുള്ള കാര്യം അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ തെളിവുകൾ ചിത്രീകരിച്ചത് അവിടെ തെളിവെടുപ്പിന് പോയ ആളുകൾ തന്നെയാണെന്നാണ്. അതായത് CPM-ന്റെ ഹാൻഡിലുകളിലൂടെ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. പക്ഷേ മേയറുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ് ഇങ്ങനെ തെളിവെടുപ്പിന് പോയത്. അവിടെ vaishna suresh താമസിക്കുന്നില്ല എന്നുള്ള കാര്യം ചിത്രീകരിക്കുകയും എഴുതി വാങ്ങിക്കുകയും ചെയ്തത് എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഇതിൽ പ്രതിരോധത്തിലാകുന്നത് thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസാണ്.